ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകേണ്ട വീഡിയോ എന്താ വെച്ചാൽ കോഴിത്തീറ്റയാണ്. കോഴിക്ക് ഒരു പച്ചപ്പുല്ലുണ്ട്, ആ പച്ചപ്പുല്ല് പറിച്ചാനാണ് പോകേണ്ടത്. പക്ഷെ ആ കോഴിക്ക് നമ്മൾ സാധാ കോഴിത്തീറ്റ കൊടുക്കുമ്പോൾ ഇതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയും തീറ്റ ലാഭിക്കാം. കാരണം ഒരു മുടക്കൂല, ഒരു പച്ച ഇലയാണ്, അതായത് ഒരു വള്ളി മോഡലാണത് കാണേണ്ടത്. അപ്പോൾ അത് ഇപ്പോൾ മഴ പെയ്ത് പൊന്തണുള്ളൂ. പക്ഷെ നമ്മൾ അത് തേടിക്കാണ് പോവുക. ആ പുല്ല് ഏതാ എന്താന്നുള്ളത് നമ്മുടെ പേര് എനിക്കറിയില്ല. ഞങ്ങൾ കുറേ കൊടുത്ത് നോക്കിയിട്ട് പേര് ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ആ വള്ളി, ആ പുല്ല് ഞങ്ങൾ ശരിക്കും കാണിച്ചു തരാം. പക്ഷെ വേറെ പിന്നെ പ്രത്യേകത ഉണ്ട്, കോഴി പെട്ടെന്ന് മുട്ടയിടും ചെയ്യും ആ പുല്ല് സ്ഥിരമായിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ആ പുല്ല്. ഇതാ ഇതൊരു വെളുത്ത പൂവുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് കുറച്ച് കരുത്ത് കമ്മിയുള്ള, അത് വലുത്. ഇതാണ് ഈ സാധനം. ഇവിടൊക്കെ അത് സാധനം ഉണ്ടാവണുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാലേ ഇതൊക്കെ കാട് വെട്ടി പോയതാണ്. ഒന്നാമത് ഇപ്പൊ മഴ അതിന് ശേഷം പൊന്തിയതാണ്. ചില സ്ഥലത്തൊക്കെ നല്ല സ്ഥലം കാണുന്നുണ്ട്, ചില സ്ഥലത്തൊക്കെ. ഇവിടെ അത് കമ്മിയാട്ടോ സംഭവം. ഒന്ന് നല്ല തീറ്റ നല്ല നമുക്ക് ലാഭിക്കാം. ഇത് കൊണ്ടുപോയി കാണാൻ എന്താണ് ബാക്കി ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തരാം. അതിലേക്ക് വേറെ ഒരു സംഭവം ചേർക്കൊന്നും വേണ്ട, ഇതന്നെ മതി. ഒഴിവുണ്ടാകുന്ന സമയത്തൊന്ന് പറിച്ചെടുത്താൽ മതി. കോഴിക്ക് വയറും നിറയും, നമുക്ക് തീറ്റക്കും ആദായമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇല പറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇലയല്ല, വള്ളി മാതിരിയാണത് ഉണ്ടാകേണ്ടത്. ഇതിൻ്റെ പേരെന്താ നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അറിയില്ല. അപ്പോൾ ഇതിന്മേ വെള്ള ഒരു പൂവുണ്ട്, ഇതാ ചെറിയ പൂവുകളുണ്ട്. ഇതിപ്പോൾ ഇതാ ഇതിലൊക്കെ ഉണ്ടാവണുണ്ട്. അപ്പോൾ ഇത് കൊടുത്താൽ എന്താ വെച്ചാൽ തീറ്റ ലാഭിക്കാം. കാരണം ഇത് നല്ല തീറ്റയാണ്. നമുക്കൊന്ന് കോഴികളെ അടുത്തേക്കൊന്ന് പോയി നോക്കുക. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് കെട്ടി തൂക്കി കൊടുത്താൽ മതി തിന്നാൻ. ഉണ്ടോ ചാടി കൊത്തലാണ്. ഇതാടാ, ഇത് അത്ര ഇതാണ്. ചാടിക്കോളി ചാടിക്കോളി, ഇതാ ആടാ. അത്ര ഇഷ്ടമാണ് ഇവർക്ക്, അത്രയും നല്ലതാണത് കോഴിക്ക് കൊടുക്കേണ്ടത്. അപ്പം ഇന്ന് ഇത് പറിച്ചാൽ നേരം കിട്ടിയിട്ട് ഞാൻ വായൻ്റെ ഇല വെട്ടി കൊടുത്തതിന് അത് തണ്ടായി വീണു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ തീറ്റ ലാഭിക്ക, മുട്ടയിടും. ഇതാണ് കെട്ടിക്കൊടുത്താൽ ഒന്നും നോക്കണ്ട, ഓല് ഇത് റെഡിയാക്കേണ്ടി തരും.
നിക്ക് നിക്ക്, ഒക്കെ തരാം, ഒക്കെ എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ഇത് കണ്ടില്ലേ, ഇത്ര ഇഷ്ടമായിട്ടെങ്കിലും ഇത്ര ഇന്ന് രാവിലെ അത് കൊടുത്തിട്ടില്ല, ഇന്നും രാവിലെ കൊണ്ടുവരില്ല, ദിവസം കൊടുക്കും. ഇത് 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 കാരിക്കോ, ഇത് കാരിക്കോ. കണ്ടോ, ഇതാണ് ഈ സാധനത്തിന്റെ പേരെന്താ നമുക്കറിയില്ല. അതാണ് ഈ സാധനമാണ് നമുക്കിത് കൊടുക്കാനുള്ളത്. ഇത് ചില സ്ഥലത്തൊക്കെ നല്ല ഉണ്ട്, ഇത് നല്ല പടർന്ന് പന്തലിച്ച് വരുന്നുണ്ട് ഇതിന്റെ വള്ളി തന്നെയാണ്. ഇത് കൊടുത്തു നോക്കണം. ഞാൻ ഇതും കോഴിത്തീറ്റയും ചോറാണ് കൊടുക്കൽ. ചോറ് കൊടുത്താൽ നെയ്ക്കട്ടും, കാരണം കോഴി മുട്ട ഇടൂല. അപ്പോൾ ഇത് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിടും, തീറ്റയും ലാഭിക്കുക. അപ്പോൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാവരും വരും. നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇതിന്റെ അടുത്തേക്ക് വരും. അത്രയും ഇഷ്ടമാണ്. ഇനിയും അപ്പുറപ്പുറമൊക്കെ ഉണ്ട് കോഴികൾ. മൂപ്പർക്ക് എപ്പോഴും അതിന്റെ മേലെ കയറണം. മേലെ കയറി കഴിഞ്ഞാൽ ഓർക്ക് അത് ഉഷാറാവണുള്ളൂ. മറ്റുള്ളവരെ കൊത്തുകയാണേ. ഇവരൊക്കെ കൊത്തിയിട്ട് ഓല് മേൽക്ക് മേൽക്ക് കയറണം. ഏയ് കൊത്തരുത്. ഇത് ഈ തണ്ടുണ്ട് ഒഴിവാക്കി അല്ല ഫുള്ളും ഈ തണ്ട് ഒഴിവാക്കി ഫുള്ള് ഇലയും തിന്നും. ഒരു കിലോ തീറ്റക്കന്നെ ഭയങ്കര വിലയാണ്. അപ്പോൾ എല്ലാം തീറ്റ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് ഞാൻ ഈ ഇല എല്ലായിടത്തും ഉണ്ട്. ഇത് ഒരുവിധം സ്ഥലത്തൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇത് ഇതിലേറെ കരുത്തിലുണ്ടായി കാണുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ നന്നായിട്ട് കാട് കെട്ടിയിട്ടും ഇപ്പോൾ മഴ പെയ്തിട്ട് ഉണ്ടായതുമാണ്. എല്ലാവരും ഇപ്പോൾ ഓലെല്ലാവരും ഇതിപ്പോൾ ഇതിലേക്ക് വരും. ഇപ്പോൾ ആ ബായന്റെ ആ പട്ട തിന്നണേ, ഓലിപ്പോൾ ഇങ്ങോട്ട് വരും, ഇതിന്റെ അടുത്തേക്ക് വരും. എന്ന് ഇതിന് രാവിലെ നേരത്തെ പറഞ്ഞ പോലെ ഇത് നേരത്തെ ഇത് കൊടുക്കാനുള്ള പറിച്ചെടുക്കാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ സമയം കിട്ടിയതാണ്. അപ്പോൾ നോക്കാണ്, എത്രയും കൊടുത്താലും ഒരു കുഴപ്പമില്ല. കാരണം ഡെയിലി കൊടുക്കണ്ട, ഞാൻ സംശയമില്ല, ഒരു കുഴപ്പമില്ല. മുട്ടയിടുന്നുണ്ട്. അതുപോലെ തന്നെ തീറ്റയും ഒരു നേരം ഇപ്പോൾ തീറ്റ കൊടുക്കലുള്ളൂ. ഇതും ചില സമയത്ത് ചോറും തീറ്റയും കൂടി മിസ്സാക്കി കൊടുക്കും. കാരണം തീറ്റ സ്വന്തം കൊടുക്കാൻ കഴിയണില്ല. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ പിന്നെ ഒരു നേരമൊക്കെ രണ്ട് നേരമൊക്കെ തീറ്റ കൊടുക്കലുള്ളൂ. ഇനി വൈകുന്നേരം കൂട്ട് കയറാനുള്ള ടൈമും ആ സമയത്ത് കൊടുക്കലുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിന്റെ ഈ പേര് അറിയേണ്ടവർ ഇത് കമൻറ്റ് ചെയ്യുക. കാരണം ഇതിന്റെ പേര് ഞങ്ങൾ തപ്പിയിട്ട് തിരഞ്ഞിട്ടും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടി ഇതിന്റെ പേര്. എന്നാൽ നമുക്ക് അതിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താൽ നമുക്കൊരു വീഡിയോയും കൂടി ഇടാം. ഓക്കെ, കുഞ്ഞോൽ തിന്നോട്ടെ കേട്ടോ. അതാണ് നമ്മൾ ആസാനം ഇട്ടാ. ആസാനം നമ്മൾ നമുക്ക് ഇഷ്ടം കൊണ്ട് കൊടുക്കുന്നതാണ്. അതാകും ഒന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നു. ആകണം അത് ഉള്ളിലേക്ക് പോയി, ഓന് ഉള്ളിലേക്ക് പാഞ്ഞു. ഇപ്പോൾ എന്താ എല്ലാവരും വരൽ തുടങ്ങി. ഇനി ചാടി കൊത്തൽ തുടങ്ങും. ഒരാൾ മേലുണ്ട് കേട്ടോ.
ഭയങ്കര ഇഷ്ടമാട്ടോ അത്. ഈ പുല്ല് അത്ര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ മേലെ കാര്യക്കാണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഓയ്, എന്താ ഇപ്പോൾ ആട് കിടന്ന് ആടി. അപ്പോൾ ഈ സൈസ് ഇല, അതായത് ഇല എന്ന് പറഞ്ഞാൽ വള്ളി മോഡലാണ്, അത് തോനുണ്ടാവും. അപ്പോൾ അത് കൊടുത്തു നോക്കണ്ടി, കോഴികൾ നല്ല തീറ്റ എടുക്കും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് തീറ്റ ലാഭിക്കാം. അതിക്ക് വേറെ ഇലകളൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നല്ല നല്ലതൊന്നും അറ്റങ്ങളെ. അപ്പോൾ ഈ മുട്ടയിടാത്ത കോഴികളുണ്ടെങ്കിൽ അത് മുട്ടയിടും ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഈ ചോറൊക്കെ ഒന്ന് നെയ്ക്കിട്ട കോഴികളൊക്കെ ഉണ്ടാവും. ആ നെയ്യൊക്കെ താനെ പോകും. അത് അപ്പോൾ പെട്ടെന്ന് മുട്ടയിടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക ലൈക്ക് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.